Jungle. Audio Jungle.
പരേഡിനെ നയിക്കുന്നത് നെടുവേലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുമാരി ഗംഗാ കൃഷ്ണ. മൈതാനത്ത് ഇടതുവശത്ത് നിന്നും ഒന്നാമതായി നിലയുറപ്പിച്ചിരിക്കുന്നത് പോത്തൻകോട് LVHSലെ ഗേൾസ് പ്ലട്ടൂണാണ്. പ്ലട്ടൂനെ നയിക്കുന്നത് കുമാരി കാർത്തിക RK. രണ്ടാമതായി നിലയുറപ്പിച്ചിരിക്കുന്നത് പോത്തൻകോട് LVHSലെ ബോയ്സ് പ്ലട്ടൂണാണ്. പ്ലട്ടൂനെ നയിക്കുന്നത് മാസ്റ്റർ മുഹമ്മദ് അലി ഹാരിസ്. മുൻനിരയിൽ മൂന്നാമത് കുമാരി വൈഷ്ണവി വി. കൃത്യം 8:30-ന് തന്നെ മുഖ്യാതിഥി ഇരിക്കുന്നത് ഗവൺമെന്റ് ഹൈസ്കൂൾ കന്യാകുളങ്ങരയിലെ പ്ലട്ടൂണാണ്. ഈ പ്ലട്ടൂനെ നയിക്കുന്നത് മാസ്റ്റർ അജിം ഷാ SS 4 RS. രണ്ടാമത് നിലയുറപ്പിച്ചിരിക്കുന്നത് കന്യാകുളങ്ങര ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലട്ടൂണാണ്. പ്ലട്ടൂൺ
ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെയും തിരുവനന്തപുരം ജില്ലാ പോലീസിന്റെയും പതാകകളുമായി സ്കൂൾ നെടുവേലിയിലെ ഗേൾസ് പ്ലട്ടൂണാണ്. നയിക്കുന്നത് കുമാരി നിരഞ്ജന PS. പോകുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നെടുവേലിയിലെ ബോയ്സ് പ്ലട്ടൂണാണ്. RS. പോകുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലട്ടൂണാണ്. നയിക്കുന്നത് കുമാരി ശ്രീനന്ദ R.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ വേർതിരിക്കാൻ ശ്രമിക്കുന്ന കാലയളവിൽ നമ്മൾ കൈവരിച്ച സ്നേഹവും ഐക്യവും സാഹോദര്യവും കൂടുതൽ കൂടുതൽ ദൃഢമാക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ മുന്നിൽ ലക്ഷ്യബോധത്തോടു കൂടി നീങ്ങാൻ ഇത്തരം സംരംഭങ്ങൾ ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്. കേരളത്തിന്റെ ഒരു പുതിയ പദ്ധതിയാണ് ഈ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ന ആ പദ്ധതി. ആ SPC എന്ന നമ്മുടെ പ്രവർത്തനം ഇന്ന് കേരളത്തിൽ മാത്രമല്ല, രാജ്യമൊട്ടാകെ അത് പകർത്തുവാനുള്ള പരിശ്രമമാണ് പോലീസ് സേനയും ഗവൺമെൻറ്റുകളും ആലോചിക്കുന്നത്. ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ നിലയിൽ ആ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്ന കുഞ്ഞുങ്ങൾ, വിദ്യാർത്ഥികൾ, നെടുവേലി ഹയർ സെക്കൻഡറി സ്കൂളിലെയും കന്യാകുളങ്ങര ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും അതുപോലെ GHS കന്യാകുളങ്ങരയിലെയും GHS അയിരൂപ്പാറയിലെയും LVHS പോത്തങ്കോടിലെയും 5 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് കേഡറ്റുകൾ ഇന്നിപ്പോൾ ഇവിടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. വളരെ വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ നിങ്ങളെടുത്ത പ്രതിജ്ഞ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ നല്ല പരിശ്രമം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പ്രതിജ്ഞയിലെ ഉള്ളടക്കം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്തോഷകരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ എല്ലാവർക്കും അറിയിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങൾക്കെല്ലാ വിജയങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത
LVHS സ്കൂളിലെ ബോയ്സ് പ്ലട്ടൂണിനെ നയിച്ച മാസ്റ്റർ മുഹമ്മദ് അലി ഹാരിസ്.
അയിരൂപ്പാറ സ്കൂളിലെ ഗേൾസ് പ്ലട്ടൂണിനെ നയിച്ച കുമാരി അശ്വതി എസ് വിനോദ്. അയിരൂപ്പാറ സ്കൂളിലെ ബോയ്സ് പ്ലട്ടൂണിനെ നയിച്ച മാസ്റ്റർ മിഥുൻ AS.
Kanyakulangara boys ഹൈസ്കൂളിലെ പ്ലട്ടൂണിനെ നയിച്ച master Muhammad Amal NS. Kanyakulangara girls higher secondary സ്കൂളിലെ പ്ലട്ടൂണിനെ നയിച്ച കുമാരി വൈഷ്ണവി വി.
Kanyakulangara boys ഹൈസ്കൂളിലെ പ്ലട്ടൂണിനെ നയിച്ച master Ajim Shah SS. Government higher secondary school നെടുവേലിയിലെ girls പ്ലട്ടൂണിനെ നയിച്ച Kumari Niranjana PS.
Government higher secondary school നെടുവേലിയിലെ boys പ്ലറ്റൂണിനെ നയിച്ച master Al Afrad RS. Government girls higher secondary സ്കൂളിലെ പ്ലറ്റൂണിനെ നയിച്ച കുമാരി ശ്രീനന്ദ.
സാറിന് തിരുവനന്തപുരം റൂറൽ പോലീസ് ജില്ലയുടെ ആദരവ്. കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പങ്കെടുത്ത് ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഈ പരേഡ് ധന്യമാക്കിയ ഓരോരുത്തർക്കും SPC Thiruvananthapuram rural ജില്ലയുടെ ഭാവുകങ്ങൾ. Thank you all.